ഒരു കൊട്ടായിക്കുള്ളത്.
ഇതാ വരുന്നുണ്ട് ഞണ്ട്, നല്ല കിടിലം ഫ്രഷ് ഞണ്ട്. ആ പോട്ട് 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 പോട്ട്. ഇപ്പോൾ ഒരു കുട്ട കഴിഞ്ഞു. നമുക്ക് ഈ സ്റ്റോർ റൂമിൻ്റെ അകത്ത് ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് ഇറങ്ങി നോക്കുകയാണ്. പക്ഷേ എനിക്ക് വയ്യ, ഫ്രീസറിൻ്റെ അകത്ത് കയറിയപ്പോഴേക്കും ഒരു രക്ഷയില്ലാതെ തണുപ്പ്. നീണ്ടകരയിലുള്ള ഒരു ചെറിയ സൈസ് ബോട്ടിൻ്റെ ഫ്രീസറിൻ്റെ അകത്തുള്ള വിശേഷങ്ങളാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ താഴോട്ട് ഇറങ്ങിയ സമയത്ത് ഇവിടെ ഇത് ആക്ച്വലി ചെറിയ സൈസ് ബോട്ടാണ്. അപ്പോൾ ഐസൊക്കെ ആണെങ്കിൽ ഇവിടെ ഡംപ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഐസൊക്കെ ആണെങ്കിൽ ഓരോ ചേമ്പറിലോട്ട് ആക്കിയിട്ട് മീൻ എന്തൊക്കെ കിട്ടുന്നു ആ മീൻ അനുസരിച്ചിട്ട് സോർട്ട് ഔട്ട് ചെയ്ത് സംഭവം വയ്ക്കുന്നു. അപ്പോൾ ഈ ഒരു സൈഡിൽ കൊഞ്ചുണ്ട്, ചെറിയ സൈസ് കൊഞ്ചാണ്. അതോടൊപ്പം തന്നെ ഇപ്പുറത്തെ സൈഡും ചെറിയ സൈസ് കൊഞ്ച്, ഐസ് എല്ലാം സംഭവം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ആണെങ്കിൽ ഞണ്ടൊക്കെ ആണെങ്കിൽ ആക്ച്വലി ഇതാ കണ്ടത്, ഇവിടെയൊക്കെ ആണെങ്കിൽ സംഭവം കിടപ്പുണ്ട്. മുകളിൽ ഇതാ ഒരു ബ്രോ നിൽക്കുന്നുണ്ട്, മുകളിൽ ഇതാ ബ്രോ നിൽക്കുന്നുണ്ട്. അടുത്ത സ്റ്റാഫൊക്കെ ആണെങ്കിൽ ഇതാ അയിലാണെങ്കിൽ ഇതേപോലെ ബോക്സിലാണെങ്കിൽ സംഭവം എടുത്തിട്ടാണെങ്കിൽ സംഭവം മുകളിലോട്ട് കൊണ്ട് അവിടെ നിന്ന് സംഭവം ലേലത്തിലാണെങ്കിൽ കൊടുക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് ഗൈസ്. ഇതൊന്ന് എഗ്നൽ എന്ന് പറയുന്നതാണ് നമ്മുടെ ബോട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കുട്ടയൊക്കെ ആണെങ്കിൽ മുകളിൽ നിന്ന് നേരെ താഴോട്ട് സംഭവം ഇടും. ഇതുപോലെ കണ്ട, ഇതുപോലെ താഴോട്ട് ഇടുന്നു. ഇവിടെ നിന്ന് സംഭവം എടുത്തിട്ട് പോകുന്നു. നമുക്കിനി അങ്ങോട്ട് ഫ്രീസറിൻ്റെ ആ ഒരു സൈഡിലോട്ട് ജസ്റ്റ് ഒന്ന് പോകാം. കുറച്ചും കൂടെ അകത്തോട്ടുള്ള ഫ്രീസറിൽ പോയപ്പം പേരും പോലും അതിനകത്ത് ഇഷ്ടംപോലെ മീനും ക്ലാത്തിയും കാരയൊക്കെയാണ് കൂടുതലായിട്ടും ഉള്ളത്. പക്ഷേ ഹിന്ദിക്കാരായതുകൊണ്ട് നമുക്ക് മലയാളത്തിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ ലോക്കൽ നെയിം എന്താണെന്ന് ആക്ച്വലി അറിഞ്ഞുകൂടാ. വലിയ സൈസ് കൊഞ്ച് ഇതാ, വലിയ സൈസ് കൊഞ്ച് കണ്ടോ, വലിയ സൈസ് കൊഞ്ച് സംഭവം ഒബി ഓക്കെ, വലിയ സൈസ് കൊഞ്ച് സംഭവം ഇവിടെ ഉണ്ട് കേട്ടോ.
ओबी ओबी ओबी।
ചെറിയ സൈസ് കൊഞ്ചുണ്ട്, വലിയ സൈസ് കൊഞ്ചുണ്ട്. പക്ഷേ ലോബ്സ്റ്ററിൻ്റെ ടൈപ്പ് കൊഞ്ചൊന്നും കാണാനില്ല. അതൊക്കെ കാണുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മൾ ഓരോ ബോട്ടിൽ നിന്നും വീഡിയോസ് എടുക്കുന്നുണ്ട്. കാണാനാണെങ്കിൽ ഈ ഒരു സൈഡ് നിറച്ചുണ്ട്. ഞണ്ടെടുത്ത്
फेसबुक है।
ഫേസ്ബുക്ക് ഫോൺ ഉണ്ടെങ്കിൽ കാണിച്ചുതരാം.
हाँ, कौन ऊपर है?
ഫോൺ എങ്ങനെ ഫോൺ പറയാ.
थोड़ा देखना चाहिए।
अभी दिखा देगा एक मिनट, अभी दिखा देगा एक मिनट।
हाँ, यूट्यूब है।
हाँ फेसबुक फोन है ना।
हाँ
हाँ अब എല്ലാരും ഈ काम से है आप लोग, कहाँ से है,
हाँ हाँ,
किधर से है?
कलकत्ता से।
कलकत्ता से। पूरा आदमी कलकत्ता है। ये बोट कलकत्ता रजिस्ट्रेशन है ना?
नहीं नहीं नहीं, ये यहाँ का बोर्ड है, Kollam का बोर्ड।
ओ यहाँ का बोट है, स्टाफ कलकत्ता है।
नाल स्टाफ आपका कलकत्ता, बाकी स्टाफ मलयालम Kollam.
हाँ ओ ओके ओके ओके।
साबना।
ഓക്കെ, ചേട്ടന്മാരൊക്കെ വളരെ ആക്റ്റീവായിട്ട് സംഭവം നിൽക്കുകയാണ്. അപ്പോൾ ഞണ്ടിൻ്റെ ഒരു സെഷൻ, ഈ ഒരു സൈഡ് ഫുള്ളും ഞണ്ടാണ്. നമുക്ക് 1500 2000 ആ ഒരു റേറ്റ് അനുസരിച്ചിട്ട്, സമയം മാറുന്നതനുസരിച്ചിട്ട് റേറ്റ് മാറും.